ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവൻ രാജും ആസിഫും കൂടി വിനയനെയും കൂട്ടി വിനയന്റെ ലാപ്ടോപ്പും എടുത്തുകൊണ്ട് കാറിൽ കയറാൻ പോവുകയാണ്. അപ്പോഴൊക്കെ വിനയന്റെ അമ്മ കരഞ്ഞുകൊണ്ട് തടയാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവരതൊന്നും കേൾക്കുന്നില്ല. നിങ്ങളുടെ മകൻ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ ജീവനോടെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ വിനയനെ നിർബന്ധിച്ച് കാറിൽ കയറ്റി അവർ പോവാൻ നിൽക്കാൻ കേട്ടോ. ആ സമയത്താണ് ദാസാറും രഘുവും കൂടി വരുന്നത്. അപ്പോൾ അവരെ കാണുന്ന സമയത്ത് ഓടി ചെല്ലുകയാണ് വിനയൻ്റെ അമ്മ. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, വിനയനെ അവർ പിടിച്ചോണ്ട് പോവുകയാണ്, ഒന്ന് രക്ഷിക്കണം, എൻ്റെ മോനൊരു പാവമാണ് എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രഘു കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം നേരെ ജീവൻ രാജിൻ്റെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് കാറിൽ നിന്നും അങ്ങ് വലിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് കാരണം നോക്കി രണ്ടങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോഴത്തേക്കും ദാസ് സാറ് ആസിഫിനെയും പിടിച്ച് ഇറക്കുകയാണ്. അങ്ങനെ വിനയനും കാറിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജീവൻ രാജ് വിനയൻ്റെ ലാപ്ടോപ്പ് എടുത്ത് അങ്ങ് ഓടിപ്പോവുകയാണ് കേട്ടോ. പുറകെ രഘുവും ഓടുകയാണ്. എന്നിട്ട് കണക്കിന് കൊടുക്കുകയാണ് ജീവൻ രാജിന്. അങ്ങനെ രഘുവിൻ്റെ കയ്യിൽ നിന്നും ജീവൻ രാജിന് ഒരുപാട് അടി കിട്ടുകയാണ്. അടി കിട്ടിയിട്ട് തളർന്നു പോവുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരെയും ജീവൻ രാജിൻ്റെ കാറിൽ കയറ്റിയിട്ട് തന്നെയാണ് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് വിനയൻ്റെ ലാപ്ടോപ്പും ഫോണും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. വിനയനെയും കൊണ്ടുപോവുകയാണ്. സ്റ്റേഷനിലെത്തിയ സമയത്ത് അവിടുത്തെ പോലീസിനോട് പറയുകയാണ് കേട്ടോ, എസ് ഐയോട് പറയുകയാണ്, ഇവരാണ് വിനയനെ പിടിച്ചോണ്ട് പോവാൻ നോക്കിയത് എന്നും വിനയൻ്റെ ലാപ്ടോപ്പും ഫോണും ഇതാ എന്നൊക്കെ പറഞ്ഞ് അവരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അവർക്കെതിരെയുള്ള പരാതിയെല്ലാം കേൾക്കുകയാണ് കേട്ടോ. എന്താണെന്നുള്ള കാര്യമൊക്കെ രഘുവിനോടും ദാസാറിനോടും കൂടി ചോദിച്ചറിയുകയാണ്. അപ്പോൾ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് രഘു. ആ സമയത്ത് പോലീസ് പറയുന്നുണ്ട്, നിങ്ങളൊരു പരാതി എഴുതി തായോ, വിശദമായിട്ടുള്ള പരാതി തന്നെ എഴുതണം, എന്നതിൻ്റെ ശേഷം ഇവരെ എന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞ് ജീവൻ രാജിനെയും ആസിഫിനെയും അകത്തേക്ക് ഇടുകയാണ്.
സെല്ലിനകത്ത്
ഒപ്പം തന്നെ വിനയനെയും ഇടാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, സാറേ എന്നെ ഇവരുടെ കൂടെ സെല്ലിനകത്ത് ആക്കരുത്, ഇവരെന്നെ കൊല്ലുക തന്നെ ചെയ്യും. എൻ്റെ മുറിവ് പറ്റിയ ഭാഗത്ത് വീട്ടിൽ വെച്ച് തന്നെ അവരൊരു ഇടി തന്നത് ഇപ്പോഴും ആ വേദന മാറിയിട്ടില്ല, ദയവ് ചെയ്ത് ഇവരുടെ കൂടെ എന്നെ ഇരു നിർത്തരുത് എന്ന് പറയുകയാണ്. അങ്ങനെ പോലീസ് വിനയനെ മാറ്റി നിർത്തുകയാണ്.
അങ്ങനെ
അങ്ങനെ രഘുവും ദാസാറും കൂടി കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്ന ആ സമയത്താണ് ദയയും കൂട്ടിയിട്ട് കോൺസ്റ്റബിൾ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ രഘു ആദ്യം കാണുന്നില്ല കേട്ടോ. അങ്ങനെ ദയയെ നേരെ മുകളിലെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് സ്റ്റേഷൻ്റെ. അപ്പോഴാണ് രഘു കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ദാസാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ദയയാണല്ലോ അത്, എന്താ ദയ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കാണ്ട്. അപ്പോൾ ദാസാറും രഘുവും കൂടി നേരെ പോലീസിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എസ് ഐയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ദയയെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ ദയയോ അതാരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ കണ്ടു, ആ മാഷിൻ്റെ മോളെയാണോ, ആ നിങ്ങളെല്ലാവരും കുടുംബക്കാരാണല്ലോ, എങ്കിൽ അവളെ ഇവിടെ ഇന്ന തെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത് എന്നും പറഞ്ഞ് വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ എസ് ഐ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ദയ പറഞ്ഞ കാര്യങ്ങളും മോഷ്ടിച്ചിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, അഞ്ച് ലക്ഷം രൂപ ഭർത്താവിൻ്റെ വീട്ടിൽ ആരും അറിയാതെയാണ് കൊണ്ടുവന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് രഘുവും ദാസും ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
എന്നിട്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ദയയെ കാണണമെന്ന് പറയുന്ന സമയത്ത് ദയയെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ.
റൂമിലേക്ക്
അപ്പോഴത്തേക്കും അഭിയുമായി സംസാരിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അഭിയുമായിട്ട് രഘുവും ദാസാറും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രഘു എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് കോൺസ്റ്റബിൾ വന്ന് പറയുന്നത് ദയയ്ക്ക് ആരെയും കാണണ്ട എന്നാണ് പറയുന്നത്. ദയ ആരെയും കാണാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങളാണ് വന്നത് എന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുക. അതൊക്കെ ഞങ്ങൾ പറഞ്ഞു, പക്ഷേ അവർ പറയുന്നത് എനിക്ക് ആരെയും കാണണ്ട എന്നാണ് എന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ രഘുവും ദാസാറും എങ്കിൽ ശരി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രഘുവും ദാസാറും കൂടി അഭിയുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അറിയുകയാണ്. അങ്ങനെ അഭി സംസാ അഭിയുമായി സംസാരിക്കുന്നതെല്ലാം തന്നെ വിനയൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിനയൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താ ഇവർ ആരുമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഈ ചെക്കനും അവരും തമ്മിൽ എന്താണ് ബന്ധം, പയ്യൻ്റെ കാര്യം നോക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കാര്യം ദാസാറും രഘുവും മറക്കുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ വിനയൻ ഇരിക്കുന്നത്.
ഈ
അങ്ങനെ അഭി വീണ്ടും അവിടെ തന്നെ പോയി ഇരിക്കുകയാണ്. ഈ സമയത്ത് രഘുവും ദാസാറും കൂടി മാറി നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ദയ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത് തന്നെയാണ് എന്നോട് ഇന്നലെ അമ്പിളി മറച്ചു വെച്ചത്. അമ്പിളി ഇന്നലെ തന്നെ പറയുകയായിരുന്നിൽ ഇങ്ങനെ ഒരു കേസ് ഇപ്പോൾ ദയക്ക് വരില്ലായിരുന്നു, അവൾ ഇതാണ് മറച്ചു വെച്ചത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ദാസാറ് പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം, എവിടെയാണാവോ അണ്ണൻ എവിടെയാണാവോ എന്ന് ചോദിക്കാനോ കേട്ടോ. ഇപ്പോൾ അമ്മാവനാകെ തളർന്നിട്ടുണ്ടാവും, എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, അമ്മാവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, എന്നാൽ അമ്പിളിയെ വിളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ദാസാറ് പറയണ അത് വേണ്ട, അവളാകെ പരിഭ്രമിക്കും, അതുകൊണ്ട് നീ വിളിക്കേണ്ട എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് ധനൻ വരുന്നത്. അപ്പോൾ ധനനെ കാണുന്ന സമയത്ത് രഘുദാസാറിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഇതാ ഇവൻ തന്നെയാണ് ആ പരാതിയൊക്കെ കൊടുത്തിട്ടുള്ളത്, ആ വാസന്തിയുടെ ഭർത്താവാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇയാൾ വിളിച്ചത് കൊണ്ട് മാത്രമാണ് അന്ന് ദയ അവരുടെ വീട്ടിലേക്ക് പോയത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞു നിൽക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ധനൻ ഇവരെ കാണുകയാണ്. എന്നിട്ട് രഘുവിൻ്റെയും ദാസാറിൻ്റെയും അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്താണ് നിങ്ങൾ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ മാഷ് പറഞ്ഞിട്ട് വന്നതാവുമല്ലേ, മാഷ് നിങ്ങളോട് ദയയെ അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമല്ലേ എന്ന് ചോദിക്കാനോ കേട്ടോ. ആ നിങ്ങളല്ലേ അന്ന് ദയയെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതെ ഞങ്ങൾ വിളിച്ചു, പക്ഷേ ഞങ്ങൾ ദയയോട് ഒന്നും പറഞ്ഞിട്ടില്ല. ആ ദയക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണക്കാർ നിങ്ങൾ കൂടിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ദയയോട് ഒന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വീട്ടിലെ കുടുംബകാര്യങ്ങൾ മാത്രമാണ് അന്ന് ദയയോട് സംസാരിച്ചത്. ദയ ഇങ്ങനെ അഞ്ച് ലക്ഷം രൂപ എടുത്തോണ്ട് പോയി എന്നുള്ള കാര്യമൊന്നും ഞങ്ങളോട് ദയ പറയുകയും ചെയ്തില്ല, ഞങ്ങളോടെങ്കിലും അവൾക്കൊന്ന് പറയാമായിരുന്നു, അതല്ലേ ഇപ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. എന്തായാലും ഞാൻ അഭിക്കെതിരെ കൊടുത്ത പരാതി പിൻവലിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്, എസ് ഐയെ കണ്ട് സംസാരിക്കണമെന്ന് പറയട്ടോ. അപ്പോൾ രഘു പറയുന്നുണ്ട് അതിനിപ്പോൾ സാധിക്കുമെന്ന് തോന്നുന്നില്ല, എസ് ഐ സാർ ഇവിടെ ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ധനൻ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രഘുവും ദാസാറും കൂടി സംസാരിക്കുകയാണ്, എങ്ങനെയാണ് ഇപ്പോൾ അണ്ണനുമായിട്ടൊന്ന് സംസാരിക്കുക, ദയയെ പുറത്തിറക്കാനുള്ള വഴി നോക്കണമല്ലോ എന്നുള്ള കാര്യം പറയുകയാണ് കേട്ടോ. ശബരി എന്താ ഇവിടേക്ക് വരാത്തത്, ശബരി എന്തായാലും വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്.
അപ്പോൾ
ധനൻ ശബരിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അനിതയുടെ അമ്മ ഹോസ്പിറ്റലാണ്, അപ്പോൾ അവരുമായിട്ട് ശബരിയാണ് പോയിട്ടുള്ളത്, അത് കഴിഞ്ഞാൽ ശബരി ഇവിടേക്ക് വരുമെന്നുള്ള കാര്യമൊക്കെ രഘുവിനോടും ദാസാറിനോടും കൂടി പറഞ്ഞിട്ടുണ്ടാവും.
ഈ സമയത്ത് അനുവും ചീരുവും കൂടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചെക്കപ്പും കാര്യങ്ങളും സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞ ശേഷം ഡോക്ടർ പറയുകയാണ്, ഒരു കുഴപ്പവുമില്ല, ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഞാനിപ്പോൾ ഒരു ടോണിക് എഴുതിയിട്ടുണ്ട്, അധികം ഭാരമുള്ള ജോലികളൊന്നും ചെയ്യേണ്ട, റെസ്റ്റ് എടുത്താൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഡോക്ടറെ കണ്ട ശേഷം ചീരുവും അനുവും പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്താണ് കേട്ടോ അനിതയും ശബരിയും കൂടി ബൈക്കിൽ വരുന്നത് കാണുന്നത്. അപ്പോൾ ചീരു അനുവിനോട് പറയുകയാണ്, ദേ ചേച്ചി അങ്ങോട്ട് നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ അനു നോക്കുന്ന സമയത്ത് ശബരിയും അനിതയും കൂടി ബൈക്കിൽ വരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ദയ പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ, ദയ അനിതയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതിൽ വല്ല സത്യവുമുണ്ടോ, ശബരിയും അനിതയും തമ്മിൽ എന്തെങ്കിലും അരുതാത്ത ബന്ധമുണ്ടാകുമോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അവരെ നോക്കി നിൽക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ശബരിയോട് അനുവും ചീരുവും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഞങ്ങളോട് ദയ പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ, നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതിൽ ഞങ്ങൾക്ക് എന്തോ സംശയമുണ്ട് എന്ന് പറയുമ്പോൾ എന്താ ചേച്ചി നിങ്ങൾ ഈ പറയുന്നത്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ സ്കൂട്ടറിൽ കൊണ്ടുവന്നതാണോ നിങ്ങൾക്ക് സംശയത്തിൻ്റെ കാരണം, എങ്കിൽ നിങ്ങൾ രഘുവേട്ടൻ്റെ കൂടെ പോകുമ്പോൾ ഞങ്ങളും അതുപോലെ സംശയിക്കേണ്ടേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി അനുവും ചീരു ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശബരി അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ശബരിയുടെ കൂടെ തന്നെ അനുവും ചീരുവും കൂടി പോവുകയാണ് കേട്ടോ. എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അവർ ആ സത്യം അറിയുന്നത്. അനിതയുടെ അമ്മ ഹോസ്പിറ്റലാണ്, ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അനിതയെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശബരി കൊണ്ടുവന്നത് എന്നുള്ളതും എല്ലാം തന്നെ അവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ദയ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ശബരി ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല, അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് അനിതയെ കാണുന്നത് എന്നുള്ള കാര്യമൊക്കെ ചീരുവിനും അനുവിനും മനസ്സിലാവുകയാണ്. രഘുവിനെ കുറിച്ച് കൂടി ശബരി പറഞ്ഞതോടുകൂടി രഘുവേട്ടനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഏട്ടൻ്റെ സ്ഥാനത്താണ് കാണുന്നത് എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ ശബരി അനിതയെ കൂട്ടി വന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം അനുവിനും ചീരുവിനും മനസ്സിലാവുകയാണ്. പിന്നീട് മാഷ് വീട്ടിലേക്ക് വിഷമിച്ച് വരികയാണ് കേട്ടോ. ആ സമയത്ത് അമ്പിളി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛാ ദയ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ അമ്പിളിയോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് കേൾക്കുമ്പോൾ അമ്പിളി ആകെ അങ്ങ് ഷോക്കായി പോവുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, അവൾ തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ അവൾ അനുഭവിച്ചേ മതിയാവൂ എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ അമ്പിളിക്ക് വിഷമാവുന്നുണ്ട്. അപ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, അല്ല ദയ അപ്പോൾ അറസ്റ്റ് ചെയ്തോ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദയക്ക് അഹങ്കാരം കുറച്ചുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അവൾ വേറെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല അഞ്ച് ലക്ഷം രൂപ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അവളുടെ ഭർത്താവ് പൈസ അനിത കസ്റ്റഡിയിൽ വെക്കേണ്ട എന്നുള്ള ചെറിയ ഒരു അസൂയ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ദയ ചെയ്തിട്ടുള്ളത്. പക്ഷേ പോലീസിന് അത് മനസ്സിലായിക്കൊന്ന് ഇല്ല. അതുകൊണ്ട് ദയക്ക് ഇനി എന്താണ് പോലീസ് വിധിച്ചത് അതുപോലെ കാര്യങ്ങളൊക്കെ വരട്ടെ. അതല്ല ശബരിയുടെ മനസ്സ് മാറി ശബരി തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയാൽ പിന്നീട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള കാര്യമൊക്കെ പറയട്ടോ. അതൊക്കെ സമയത്ത് അമ്പിളിക്ക് വിഷമം വരുന്നുണ്ട്.
കേൾ
അങ്ങനെ അമ്പിളി രഘുവിനെ വിളിക്കാൻ ഒരുങ്ങുന്നൊക്കെയുണ്ട്.
പിന്നെ
പിന്നീട് രഘുവും ദാസാറും കൂടി ദയയെ കാണാൻ വേണ്ടിയിട്ട് ദയയെ നിർത്തിയിരിക്കുന്ന സ്റ്റേഷന്റെ അകത്തുള്ള റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദയ അവർ വിളിക്കുന്ന സമയത്ത് ദയ എനിക്ക് ആരെയും കാണണ്ട എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ അവൾ താഴേക്ക് വരില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ദാസാറും രഘുവും കൂടി ദയയെ കാണാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ദയയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ദയയുടെ അഹങ്കാരത്തിന് ഒട്ടും തന്നെ കുറവ് വന്നിട്ടില്ല കേട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ പണം ഞാൻ എടുത്തതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നും പറഞ്ഞ് ദയ ചെയ്ത് തെറ്റും മനസ്സിലാക്കാതെയാണ് രഘുവിനോടും ദാസാറിനോടും സംസാരിക്കുന്നത്.